കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാകുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നിതിൻ ഗഡ്കരി ആ സ്ഥാനം ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിതിൻ ഗഡ്കരി ഇപ്പോൾ കേന്ദ്ര മന്ത്രിസ്ഥാനം രാജിവെക്കുവാൻ പോലും താല്പര്യം പ്രകടിപ്പിക്കുന്നത്. അദ്ദേഹത്തിനെ കൃത്യമായി ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാക്കുവാൻ വീണ്ടും ആർ എസ് എസ് തുനിയുകയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ വരുമ്പോൾ ബി ജെ പിക്കകത്ത് രണ്ട് അധികാര കേന്ദ്രങ്ങൾ വരും. ഒന്ന് ദേശീയ അധ്യക്ഷന്റെ കീഴിൽ മറ്റൊരു പ്രധാന കേന്ദ്രം, അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള അധികാര കേന്ദ്രവും. ജെ പി നദ്ദയെ പോലുള്ള വ്യക്തികൾ ആർ എസ് എസിനെ ചോദ്യം ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അത് അംഗീകരിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളതും സർസംഘചാലക്കായ മോഹൻ ഭഗവത് വളരെ കൃത്യമായി തന്നെ വ്യക്തമാക്കിയൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഗഡ്കരിയെ സംബന്ധിച്ചിടത്തോളം ക്യാബിനറ്റ് പദവിയല്ല പ്രധാനം. ക്യാബിനറ്റ് പദവിയിൽ ഇരുന്നു കൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രവർത്തനവും ഗഡ്കരി കാഴ്ചവെക്കേണ്ട കാര്യമില്ല. ഏറ്റവും മികച്ച ഗതാഗത വകുപ്പ് മന്ത്രിമാരിൽ ഒരാളായി തന്നെയാണ് രാജ്യം മുഴുവൻ നിതിൻ ഗഡ്കരിയെ അറിയുന്നത്. പ്രതിപക്ഷം പോലും ആ രീതിയിലാണ് ആദരപൂർവ്വം അദ്ദേഹത്തെ സമീപിക്കുന്നത്. അതെല്ലാം മനസ്സിലാക്കി തന്നെയാണ് ഗഡ്കരിയുടെ പെരുമാറ്റം. ഗഡ്കരിക്ക് വേണമെങ്കിൽ പ്രധാനമന്ത്രിയാകാൻ അവസരമുണ്ടായിരുന്നു. അതിനുവേണ്ടി പക്ഷേ ഗഡ്കരി ബഹളം വെച്ചില്ല, ആരോടും അവകാശവാദം ഉന്നയിച്ചില്ല, സീനിയോറിറ്റി പറഞ്ഞില്ല. തന്നേക്കാൾ എത്രയോ ജൂനിയറാണ് അമിത്ഷാ. അറുപത് വയസ്സ് മാത്രമുള്ള അമിത്ഷായെക്കാളും എന്തുകൊണ്ടും പ്രവർത്തന യോഗ്യതയും രാഷ്ട്രീയ പരിചയവും ഏറെ കൂടുതലാണ് ഗഡ്കരിക്ക്. പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ ആർ എസ് എസിൻ്റെ പൂർണ്ണസമയ പ്രചാരകനായി ജീവിതം മാറ്റിവെച്ച ഒരാൾ കൂടിയാണ് ഗഡ്കരി. അതുകൊണ്ട് തന്നെയാണ് ഗുജറാത്തിൽ നിന്നുള്ള മോദി അമിത്ഷാ കൂട്ടുകെട്ടൊതുക്കാൻ വേണ്ടി ഗഡ്കരി പരമാവധി ശ്രമങ്ങൾ നടത്തുന്നത്. ദേവേന്ദ്ര ഫട്നാവിസിനെ പോലും അംഗീകരിക്കാത്തത് അതുകൊണ്ടാണ്. കൃത്യമായി നേതൃത്വം അവകാശപ്പെടുന്നത് പോലെ പ്രത്യേകിച്ചും അദ്വാനിയും ജോഷിയുമൊക്കെ പറയുന്നത് ഗഡ്കരിയെ ബി ജെ പിയുടെ അധ്യക്ഷനാക്കണം എന്നുള്ള കാര്യമാണ്. ബി ജെ പിക്ക് കെട്ടുറപ്പില്ല, ചില വ്യക്തികളിലേക്ക് മാത്രം അധികാരം ചുരുങ്ങുകയാണെന്നതാണ് വാസ്തവം. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞുവാൽ രാജിവെക്കണം എന്ന സ്വാഭാവികമായ നിർദ്ദേശങ്ങൾ ഒന്നും തന്നെ പാലിക്കുവാനോ അംഗീകരിക്കുവാനോ അവർ തയ്യാറാവുന്നില്ല. ഇവിടെ പല പ്രശ്നങ്ങളും ഉദിച്ചു വരികയാണ്. ഗഡ്കരിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാന കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ളത്. നിർമ്മലാ സീതാരാമനെ പുകച്ച് പുറത്താക്കാൻ ഗഡ്കരി നിരവധി തവണ ശ്രമം നടത്തിയതാണ്. ഒളിഞ്ഞും തെളിഞ്ഞും പരാമർശങ്ങൾ നടത്തിയും നിരവധി തവണ ദേശീയ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ഗഡ്കരി പറഞ്ഞത് ക്യാബിനറ്റിനെ പൊളിച്ചെഴുതണം, അതല്ലെങ്കിൽ നമുക്ക് ഭരണം പോലും കൈവിട്ടു പോകുമെന്നതാണ്. ജനങ്ങളിൽ നിന്നുള്ള വിശ്വാസ്യത കുറഞ്ഞു വരികയാണ്. അതുകൊണ്ടാണ് സീറ്റ് കുറഞ്ഞിരിക്കുന്നത്. നാനൂറിലധികം സീറ്റ് നേടിയെടുക്കുമെന്ന് മോദി പ്രഖ്യാപിച്ചത് കൊണ്ട് മാത്രമായില്ല, കേവല ഭൂരിപക്ഷം പോലും നേടാൻ കഴിയാത്തത് വലിയ പിടിപ്പുകേടായി തന്നെയാണ് ഗഡ്കരി കണക്കാക്കുന്നത്. മാത്രമല്ല, മഹാരാഷ്ട്രയിൽ തിരിമറി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഗഡ്കരിയും ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. തൻ്റെ നിയോജക മണ്ഡലമായ നാഗ്പൂരിൽ കൃത്യമായും അട്ടിമറി നടന്നിട്ടുണ്ട്.
താൻ ജയിച്ച ഭൂരിപക്ഷം ഒന്നര ലക്ഷമാണെങ്കിൽ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥികൾ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ മെജോറിറ്റിയിൽ ജയിച്ചതിൻ്റെ സ്വാഭാവികതയുമുണ്ട്. ട്രെൻഡ് അനുസരിച്ചല്ല കാര്യങ്ങൾ, അവിടെ തിരിമറികൾ നടന്നിട്ടുണ്ട് എന്ന് ഉറപ്പിച്ച് പറയുകയാണ് ഗഡ്കരിയും.